അടുത്ത ഏതാനും കഴിഞ്ഞുപോയ ആഴ്ചകളിലും ദിവസങ്ങളിലും നമ്മൾ കേട്ടുകൊണ്ടിരുന്നത് മനം മടുപ്പിക്കുന്ന, വളരെ വേ വേദനയുളവാക്കുന്ന സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണങ്ങളെക്കുറിച്ചാണ്, അവർക്കെതിരെ നടത്ത നടന്ന നടന്ന അതിക്രമങ്ങളെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ആധുനിക ലോകത്ത് എല്ലാം നേടിയെന്ന് വിചാരിക്കുന്ന സ്ത്രീ സമൂഹം, അവർക്കായി കുഴിച്ചു വെക്കപ്പെട്ടിട്ടുള്ള അഞ്ചോളം ചതിക്കുഴികളെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളുമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ചതിക്കുഴികൾ എന്നാൽ എന്താണ്? പണ്ടൊക്കെ ഈ വികൃതി കുട്ടികൾ, ഇന്ന് കുട്ടികൾക്ക് അതിനൊന്നും സമയമില്ല, ഫോണിൽ ഇറങ്ങാനോ ടാബിൽ നിന്നൊന്നും മാറി നിൽക്കാനൊന്നും കുട്ടികൾക്ക് ടൈമില്ല. പക്ഷെ പണ്ട് മുറ്റത്തും തൊടുവിലും വഴിയരികിലുമെല്ലാം കളിച്ചിരുന്ന കുട്ടികളിൽ ചില വികൃതി കുട്ടികൾ, അവർ കള്ളക്കുഴികൾ ഉണ്ടാക്കുമായിരുന്നു. അവരെന്താ ചെയ്യാന്ന് വെച്ചാൽ ആദ്യം ഒരു കുഴി കുഴിക്കും. ഒരാളുടെ കാല് പോകാൻ പാകത്തിൽ അത്രയും വലുപ്പത്തിലുള്ള കുറച്ച് ആഴമുള്ളൊരു കുഴി കുഴിക്കും. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഈർക്കിലി വെക്കും. എന്നിട്ട് അതിൻ്റെ മുകളിൽ കടലാസ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ മണ്ണിട്ട് മൂടും. നടന്നു വരുന്ന ഒരാൾക്ക് എന്ത് മനസ്സിലാവില്ല, അവിടെ കുഴിയുണ്ടെന്ന് മനസ്സിലാവില്ല. അയാൾ ആ കുഴിയിലേക്ക് കാലമർന്നു പോകും. ചെറിയൊരു പ്രയാസം, ഒരു കുട്ടിക്കളി, ഒരു വികൃതി. ഇതാണ് കള്ളക്കുഴി എന്ന് പറയുക. ഇത് കുട്ടികളുടെ ഒരു പശ്ചാത്തലത്തിൽ വളരെ ചെറിയ, അധികം ഗൗരവമില്ലാത്തൊരു വിഷയം. ഇതുപോലെ കണ്ടാലൊരു കുഴപ്പവും തോന്നാത്ത, ഒരിടങ്ങേറുമില്ലാത്ത, എന്നാൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ നന്മക്കാണ്, തങ്ങളുടെ മോചനത്തിനാണ് എന്നൊക്കെ തോന്നിപ്പോകുന്ന ചില ചതിക്കുഴികളെ കുറിച്ചാണ് ഇന്ന് നമുക്ക് സംസാരിക്കാനുള്ളത്. നമ്മളൊക്കെ ഉമ്മയുള്ളവരാണ്, പെങ്ങളുള്ളവരാണ്, ഭാര്യയുള്ളവരാണ്, മക്കളുള്ളവരാണ്, എല്ലാം ഉള്ളവരാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അവരെ ഒരുപാട് സ്നേഹിക്കുകയും നമ്മുടെ ജീവിതത്തിൽ അവർ എപ്പോഴും വേണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഈ ഖുതുബ കേൾക്കുന്ന ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും ഈ വിഷയത്തെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കുകയും ഈ വിഷയങ്ങളെക്കുറിച്ചുള്ളൊരു അവബോധം നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകുകയും ചെയ്യണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ വിഷയം തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ശ്രദ്ധിച്ച് കേൾക്കുക. ഖുർആന്റെയും ഹദീസിന്റെയും വെളിച്ചത്തിൽ മാത്രമാണ് സംസാരിക്കുന്നത്. ഒന്നാമത്തെ ചതിക്കുഴി പ്രിയപ്പെട്ടവരെ, സ്ത്രീ സൗന്ദര്യം തന്നെയാണ്. സൗന്ദര്യം അത് സൗന്ദര്യം തന്നെ ചതിക്കുഴിയാണെന്നല്ല, മറിച്ച് സൗന്ദര്യത്തെ ഉപയോഗപ്പെടുത്തുന്ന ചില സംഗതികൾ, സ്ത്രീ സൗന്ദര്യവുമായി ബന്ധപ്പെട്ട ചില വസ്തുതകളാണ് യഥാർത്ഥത്തിൽ സ്ത്രീകൾ നേരിടുന്ന ഏറ്റവും വലിയ ചതിക്കുഴി എന്ന് പറയുന്നത്. ഇസ്ലാം സ്ത്രീകളോട് കർശനമായി പറയുന്നുണ്ട്, വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ മാ ളഹറ മിൻഹാ. പ്രകടമായി പുറത്തു കാണുന്നതല്ലാത്ത ഒരു സൗന്ദര്യവും ഒരാളുടെ മുന്നിലും, അവരുടെ ഭർത്താവിന്റെയോ ഉപ്പയുടെയോ ആങ്ങളയുടെയോ അവരുടെ അവരുടെ മുഹറമുകളുടെയോ മുന്നിലല്ലാതെ ഒരു തരത്തിലുള്ള സൗന്ദര്യവും പ്രദർശിപ്പിക്കരുത് എന്ന് പരിശുദ്ധ ഖുർആൻ വളരെ കർശനമായി പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് സ്ത്രീകളോട് ഇത്രയും കർശനമായി പറയുന്നത്? മറ്റൊരായത്തിൽ നമുക്ക് കാണാം, വഖുൽ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാതി യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന വയഹ്ഫദ്ന ഫുറൂജഹുൻ. ഇതേ ആയത്ത് തന്നെ അതിന്റെ തുടക്കാണത്. മുഅ്മിനുകളോടും മുഅ്മിനാത്തുകളോടും അള്ളാഹു പറയുന്നു, അവരുടെ കണ്ണുകൾ താഴ്ത്തുകയും അവരുടെ ഗുഹ്യാവയവങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യുക, അതാണ് അവർക്ക് ഏറ്റവും പരിശുദ്ധമായതെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് സ്ത്രീകളോട് സൗന്ദര്യം മറച്ചു വെക്കണമെന്ന് പ്രത്യേകമായി പരിശുദ്ധ ഖുർആൻ പറയാൻ കാരണം? നാം ഒന്ന് മനസ്സിലാക്കുക, ഒരുപാട് മാണിക്യങ്ങളും രത്നങ്ങളും വൈഡൂര്യങ്ങളും വിലമതിക്കാനാവാത്ത പവിഴങ്ങളും എല്ലാം ഉള്ളൊരു വീടിനെ സംബന്ധിച്ചിടത്തോളം, ഒരുപാട് അസറ്റുള്ള, ഒരുപാട് വിലപിടിപ്പുള്ള സാധന സാമഗ്രികൾ സൂക്ഷിച്ചിട്ടുള്ള ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ആ വീട് പൂട്ടി വെക്കുക എന്നത്, അടച്ചു വെക്കുക എന്നത്, ഭദ്രമായി വെക്കുക എന്നത് ഒരു എല്ലാവർക്കും മനസ്സിലാകുന്ന അറിയുന്ന ഒരു തത്വമാണ്, യുക്തിയാണ്. നേരെ മറിച്ച് ഒന്നും എടുക്കാനില്ലാത്ത, ഒന്നും കട്ടുകൊണ്ടുപോകാനില്ലാത്ത, ഒന്നും മോഷ്ടിക്കാനില്ലാത്ത ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം അത് ലോക്കിട്ട് പൂട്ടിയിട്ടില്ലെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല. ഇത് തന്നെയാണ് പെണ്ണിനോട് അവളുടെ സൗന്ദര്യം മറച്ചു വെക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചതും ആണിനോട് പ്രത്യേകമായി അത്ര ഗൗരവത്തിൽ പറയാതിരുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. ആണുങ്ങൾക്കും തീർച്ചയായും ഒരുപാട് പരിധികളും പരിമിതികളും ഇസ്ലാം നിഷ്കർഷിച്ചിട്ടുണ്ട് എങ്കിലും പെണ്ണിനോട് പറഞ്ഞതുപോലെയുള്ള കാർക്കശ്യത്തിൽ പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയില്ല. അതിന്റെ കാരണം പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ന്യൂസുകളൊന്ന് വായിച്ചു നോക്കിയാൽ നമുക്ക് കൃത്യമായി മനസ്സിലാവും. ഈ അവസാനം വന്ന ഒരു കമ്മീഷന്റെ റിപ്പോർട്ട്, അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് ഈ ഈ അടുത്ത ദിവസങ്ങളിൽ വന്ന കൊൽക്കത്തയിൽ വെച്ച് ഒരു ഡോക്ടർ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടത്, അതേ നാട്ടിൽ തന്നെ അതിന്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു നേഴ്സ് ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടത്, ഇതെന്തുകൊണ്ടാണ്? കാബാലിക കണ്ണുകളുമായി കാത്തിരിക്കുന്ന കഴുകന്മാർക്ക് ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ സൗന്ദര്യം കൊണ്ട് വിരുന്നൊരുക്കരുത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി പറഞ്ഞിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരുപാട് വിലപിടിപ്പുള്ള വസ്തുക്കൾ പൂട്ടിയിടുന്നത് മോഷ്ടാക്കളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഇഷ്ടപ്പെടൂല. കളവ് നടത്തുന്ന, മോഷ്ടിക്കുന്ന, അന്യ അന്യന്റെ മുതൽ അപഹരിച്ചുകൊണ്ട് ജീവിക്കുന്ന മോഷ്ടാവിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഇഷ്ടം ഇത് പൂട്ടിയിടാതെ തുറന്നിടുക എന്നതാണ്. അത്രക്ക് സേഫ്റ്റി ഇല്ലാതെ അതങ്ങനെ ഓപ്പണായി ഇടുക, കാരണം അയാൾക്ക് മോഷ്ടിക്കാൻ എളുപ്പമാണ്. ഇതാണ് ഇന്ന് സ്ത്രീകളോട് ഒരു വിഭാഗം ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താ നിങ്ങൾ അത്ഭുതമാണ് സ്ത്രീകൾക്ക് പറഞ്ഞ് അവരെ പറഞ്ഞ് ബ്രെയിൻ വാഷ് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്താണ്? തുണി ഉരിഞ്ഞാൽ മാത്രമേ സ്വാതന്ത്ര്യമുള്ളവളാവുകയുള്ളൂ.
തുണിയുരിഞ്ഞാൽ മാത്രമേ നീ പുരോഗമനമുള്ളവളാവുകയുള്ളൂ. നീ നിന്റെ സൗന്ദര്യത്തെ മൂടി വെച്ചാൽ നീ ആറാം നൂറ്റാണ്ടുകാരിയായി മാറുന്നു എന്ന ചിന്ത സ്ത്രീകളുടെ തലച്ചോറിലേക്ക് സന്നിവേശിപ്പിക്കുന്നതിൽ ഈ വിഭാഗം ആളുകൾ വളരെ വ്യക്തമായ വിജയം കൊയ്തിരിക്കുന്നു. അവരതിൽ വിജയിച്ചിരിക്കുന്നു. സ്ത്രീകൾ ഇന്ന് വസ്ത്രമുരിയുന്നതിന്റെ തിരക്കിലാണ്. പുരോഗമനം നേടാൻ വേണ്ടി, സ്വാതന്ത്ര്യം നേടാൻ വേണ്ടി വലിയ വലിയ നിലകളിലും വലിയ വലിയ ജോലികളിലും പോസ്റ്റുകളിലൊക്കെ എത്തി എത്തിച്ചേരാൻ അവരുടെ ശരീരം കാഴ്ചവെക്കേണ്ട, അവരുടെ വസ്ത്രങ്ങൾ ഉരിയേണ്ട, അവരുടെ നഗ്നതകൾ വെളിവാക്കേണ്ട അവസ്ഥയിലാണ് പ്രിയപ്പെട്ടവരെ കൃത്യമായി സ്ത്രീകൾ ഇന്ന് എത്തി നിൽക്കുന്നതെന്ന് നമ്മുടെ ചുറ്റുപാടും നിരീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. രണ്ട് വിഭാഗം സ്ത്രീകൾ ചൂഷണം ചെയ്യാനും വിപണനം ചെയ്യാനും ഏറ്റവും എളുപ്പമെന്ന് പറയുന്നത് അന്യന്റെ മുന്നിൽ നഗ്നത പ്രദർശിപ്പിക്കാൻ കഴിയുന്ന സ്ത്രീകളാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. യഥാർത്ഥത്തിൽ സ്ത്രീ സൗന്ദര്യം ആസ്വദിക്കുന്നത് ആരാണ്? ഈ നഗ്നതകൾ അർദ്ധനഗ്ന അർദ്ധനഗ്നരായും പൂർണ്ണനഗ്നരായും പുറത്തേക്കിറങ്ങുന്ന സ്ത്രീകളുടെ സൗന്ദര്യം ആസ്വദിക്കുന്നത് സ്ത്രീകളാണോ? ഒരിക്കലും അല്ല, പുരുഷന്മാരാണ്. ഈ പുരുഷ മേധാവികളാണ്, ഈ മെയിൽ ഷാവനിസ്റ്റുകളാണ് യഥാർത്ഥത്തിൽ നിങ്ങളുടെ സൗന്ദര്യം പ്രദർശിപ്പിക്കുന്നതാണ് നിങ്ങളുടെ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞവരെ പറ്റിച്ചുകൊണ്ട് അവരുടെ സൗന്ദര്യത്തെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ വലിച്ചിഴക്കാൻ ഇട്ടുകൊടുക്കുന്നതിന് വേണ്ടി അവരെ നിയന്ത്രിക്കുന്നത് പുരുഷ മേധാവികളായ പുരുഷ പക്ഷപാതികളായ ആളുകളാണെന്ന് മനസ്സിലാക്കുന്നതിൽ നമ്മുടെ സഹോദരന്മാർ സഹോദരിമാർ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നതാണ് സത്യം. എന്താണ് ഇതുകൊണ്ട് അവരുടെ ഉദ്ദേശം? എന്താണ്? തുണിയുരിയാൻ തയ്യാറാവുന്ന പെണ്ണിനെ മാത്രമേ വിപണനം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. കള്ള് പോലെ, ലഹരി പോലെ, അതുപോലെയുള്ള സംഗതികൾ പോലെ മനുഷ്യ മനസ്സിനെ മതിക്കുന്ന ലഹരിയാണ് പെണ്ണിന്റെ സൗന്ദര്യവും നഗ്നതയും എന്ന് പറയുന്നത്. ആ നഗ്നതയെ വെച്ചുകൊണ്ട് പണമുണ്ടാക്കുന്നതിന്, ആ നഗ്നതയെ വെച്ചുകൊണ്ട് തങ്ങളുടെ അധികാരത്തിന്റെ കസേരകൾ ഉറപ്പിക്കുന്നതിന് വേണ്ടി പണിയെടുക്കുന്ന കഴുകന്മാർക്ക് മുന്നിൽ തലവെച്ചു കൊടുക്കുകയാണ് ഇന്നിന്റെ തലമുറ ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, വളരെ വ്യക്തമായി അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സൂറത്തു അഅറാഫിലൂടെ അല്ലാഹു പറയാണ്, യാ ബനീ ആദമ ലാ യഫ്തിനന്നകുമുശ് ശൈത്താൻ കമാ അഖ്റജ അബവൈകും മിനൽ ജന്ന ينزع عنهما لباسهما ليريهما سوآتهما إنه يراكم هو وقبيله من حيث لا ترونهم. ആദമിന്റെ സന്തതികളെ, നിങ്ങളുടെ ഉമ്മാനെയും ബാപ്പാനെയും വഞ്ചിച്ചതുപോലെ പിശാച് നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ. കമാ അഖ്റജ അബവൈക്കും മിനൽ ജന്ന, സ്വർഗത്തിൽ നിന്ന് നിങ്ങളുടെ മാതാപിതാക്കളെ അവൻ പുറത്താക്കിയതുപോലെ നിങ്ങളെയും അവൻ പുറത്താക്കാതിരിക്കട്ടെ. യൻസിഉ അൻഹുമാ ലിബാസഹുമാ ലിയുരിയഹുമാ സൗആതിഹിമാ. പിശാചിന്റെ ചതി കാരണം, പിശാചിന്റെ വഞ്ചന കാരണം മനുഷ്യന് ഏൽക്കേണ്ടി വന്ന ഒന്നാമത്തെ ഉപദ്രവമാണത്, ഒന്നാമത്തെ അപമാനമാണത്. പ്രിയപ്പെട്ടവരെ, അവരുടെ നഗ്നതകൾ വെളിവാകുന്നതിന് വേണ്ടി അവരിൽ നിന്ന് അവനവരുടെ വസ്ത്രങ്ങൾ നീക്കം ചെയ്തോ. എന്നിട്ട് അല്ലാഹു പറയാണ്, ഇന്നഹു യറാകും ഹുവ വഖബീലുഹു മിൻ ഹൈസു ലാ തറൗനഹും. നിങ്ങൾക്ക് കാണാൻ കഴിയാത്ത രൂപത്തിൽ, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത രൂപത്തിൽ അവനും അവനും അവന്റെ കൂട്ടാളികളും അവന്റെ കബീലയും നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നു, നിങ്ങളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. ഇന്നാ ജഅൽന ശയാത്തീന ഔലിയാ ലില്ലദീന ലാ യുഅ്മിനൂൻ. വിശ്വാസമില്ലാത്ത ആളുകൾക്ക് അള്ളാഹു മിത്രങ്ങളായി നിശ്ചയിച്ചിട്ടുള്ളത് ഈ പിശാചുക്കളെയാണ്, വഞ്ചകരായ ചതിയന്മാരായ പിശാചുക്കളെയാണ്. ഇത് പിശാചിന്റെ ഏറ്റവും വലിയ ആയുധമാണ്, മനുഷ്യന്റെ നഗ്നതകൾ ഒഴിവാക്കിയിട്ട് അവനെ വഴിതെറ്റിക്കുക എന്നത്. പ്രിയപ്പെട്ടവർ, ഇന്ന് സ്ത്രീകൾ നേരിടുന്ന ഒന്നാമത്തെ ചതിക്കുഴിയും അത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുക. സ്ത്രീകൾ നേരിടുന്ന രണ്ടാമത്തെ ചതിക്കുഴി കുഴി എന്താണെന്ന് അറിയാം നിങ്ങൾ? അവരുടെ ഉത്തരവാദിത്തത്തിന്റെ മുകളിൽ വേറെ ഉത്തരവാദിത്തവും അവരുടെ തലയിൽ കെട്ടിവെച്ചു കൊടുക്കുക എന്നതാണ്. യഥാർത്ഥത്തിൽ ബയോളജിക്കലി, ജീവശാസ്ത്രപരമായി ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്ത്രീകളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം പ്രസവിക്കാൻ കഴിയില്ല, ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം മുലയൂട്ടാൻ കഴിയില്ല. ഈ രണ്ട് സംഗതികൾ മാത്രമല്ല, ഒരു സ്ത്രീ നോക്കുന്നത് പോലെ, ഒരു ഉമ്മ പരിചരിക്കുന്നത് പോലെ ഒരു കുട്ടിയെ പരിചരിക്കാൻ ഒരു പുരുഷൻ എത്ര മെനക്കെട്ടാലും സാധ്യമല്ല, ഒരിക്കലും സാധ്യമല്ല. പക്ഷെ ഇതൊക്കെ സ്ത്രീകൾക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. പ്രസവിക്കാൻ പറ്റുള്ളൂ, മുലയൂട്ടാൻ പറ്റുള്ളൂ, കുട്ടികളെ നല്ല രീതിയിൽ വളർത്താൻ പറ്റുള്ളൂ. എന്നിട്ട് ഈ സ്ത്രീകളോട് പറയാൻ, നിങ്ങൾക്ക് പുരുഷന്മാർ ചെയ്യുന്നതെല്ലാം ചെയ്യാൻ കഴിയും, നിങ്ങൾക്ക് എല്ലാ ജോലികളും ചെയ്യാൻ കഴിയും എന്ന് പറഞ്ഞിട്ട് അവരെ മരത്തുമ്മ കയറ്റുക. എന്നിട്ട് ഈ സഹോദരിമാരെ കൊണ്ട് എന്ത് ചെയ്യിക്കുക? അവരെ കൊണ്ട് ജോലിയും ചെയ്യിക്കുക. ഇപ്പൊ പല സ്ത്രീകളും പല പെൺകുട്ടികളും ജോലി ചെയ്യൽ നിർബന്ധമാണെന്നൊരവസ്ഥയിലേക്ക് എത്തി. അവരുടെ അഭിമാനബോധം, അവരുടെ അന്തസ്സൊക്കെ സംരക്ഷിക്കണമെങ്കിൽ അവർക്ക് നല്ലൊരു ജോലി വേണം. സ്വന്തമായി ജോലിയില്ലാത്ത, വരുമാനമില്ലാത്ത പെൺകുട്ടികൾ ഒരു ഇൻഫീരിയറായി, അപകർഷതയായി തോന്നപ്പെടുന്ന ഒരു കാലഘട്ടത്തിലെത്തി. യഥാർത്ഥത്തിൽ പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവന്റെ മക്കളെ ഗർഭം ചുമക്കുന്ന, അവന്റെ മക്കളെ പ്രസവിക്കുന്ന, അവന്റെ മക്കളെ മുലയൂട്ടുന്ന പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ആ പെണ്ണിന് കൊടുക്കുന്ന പൈസ, ആ പെണ്ണിന് കൊടുക്കുന്ന ചെലവ് പുരുഷന്റെ ഔദാര്യമല്ല, പെണ്ണിന്റെ അവകാശമാണ്. അതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ആ അവകാശം എന്നിടത്തുനിന്ന് മാറി ചില ആണുകൾ നമ്മൾ കൊടുക്കുന്ന ഔദാര്യമാണെന്ന നിലയിലെത്തുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഇസ്ലാം പറഞ്ഞു തന്ന ചിട്ടയിൽ നിന്നും ഇസ്ലാം വരച്ചു വച്ച വരയിൽ നിന്നും മാറി സഞ്ചരിക്കുമ്പോഴാണ് എല്ലാ ക്രമങ്ങളും തെറ്റുന്നത്, എല്ലാ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. പ്രിയപ്പെട്ടവരെ, യൂറോപ്യൻ കൺട്രികളിലൊക്കെ ഇത്രയും നാൾ സ്ത്രീകളുടെ ജോലിക്ക് വേണ്ടി എല്ലാം വാതോരാതെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ അവിടെയുള്ള ഫീമെയിൽ എംപ്ലോയീസ് മാസ് ലെവലിൽ റിസൈൻ ചെയ്തുകൊണ്ട് ഗൃഹാതുരത്വത്തിലേക്ക് തിരിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മുടെ നാട്ടിലെ പെൺകുട്ടികളുടെ മനസ്സിലേക്ക് ജോലി വേണട്ടോ, ഒരു മോട്ടിവേഷൻ സ്പീക്കർ കുറച്ച് നാളെ മുമ്പ് പറഞ്ഞതാണ്, നിങ്ങളുടെ ഏറ്റവും വലിയ ലക്ഷ്യം എന്താണ്? കല്യാണമൊന്നുമല്ല, ജോലിയാണെന്നാണ്. ഒരു പെണ്ണിന് ജോലിയില്ലെങ്കിൽ അവൾ എന്തോ അപകർഷയായി വളരെ കുറഞ്ഞവളായി കാണപ്പെടുന്ന ഒരു ചുറ്റുപാടിലേക്ക് നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുന്നു. ഇതിൽ നിന്ന് സംഭവിക്കുന്നത് എന്താണ്? ഒരു പെണ്ണിന് ജീവശാസ്ത്രപരമായുള്ള ഉത്തരവാദിത്തം മുഴുവൻ അവൾ ചെയ്യണം, അതിൻ്റെ അപ്പുറത്ത് അവൾ സമ്പാദിക്കണം, ആ ജോലി കഴിഞ്ഞ് വന്നിട്ട് ആ വീട്ടിലുള്ള ജോലിയും അവൾ ചെയ്യണം, കുട്ടികളെയും അവൾ നോക്കണം, ഇതെല്ലാം നോക്കണം. എന്നിട്ട് അവൾക്ക് എന്ത് ചെയ്യുക? ഒരു നല്ലൊരു കിരീടം വെച്ചു കൊടുക്കുക. എന്താണ്? അവളാണ് ഇൻഡിപെൻഡന്റ് വുമൻ, ആരെയും ആശ്രയിക്കാത്ത ഇൻഡിപെൻഡന്റ് വുമൻ എന്നൊരു കിരീടം തലയിൽ വെച്ചിട്ട് അവരെ പറ്റിക്കാണ്, അവരെ ചതിക്കാൻ, അവരെ അധ്വാനിക്കേണ്ട ആവശ്യമില്ല. അത് പുരുഷനെ അള്ളാഹു ഏൽപ്പിച്ച ഉത്തരവാദിത്തമാണ്. ആ പുരുഷനവൾക്ക് ചിലവിന് കൊടുക്കുക എന്നത് പുരുഷന്റെ ബാധ്യതയും സ്ത്രീയുടെ അവകാശവുമാണ്. പുരുഷന്റെ ഔദാര്യവും സ്ത്രീക്ക് കിട്ടുന്ന ഔദാര്യവുമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സ്ത്രീകൾക്ക് കുഴിച്ചു വച്ചിരിക്കുന്ന, ആധുനിക ലോകത്തെ പിശാചുക്കൾ കുഴിച്ചു വച്ചിരിക്കുന്ന സ്ത്രീകളിലെ സ്ത്രീകൾക്കുള്ള രണ്ടാമത്തെ ചതിക്കുഴി എന്ന് പറയുന്നത്, പ്രിയപ്പെട്ടവരെ, ഈ പറയുന്ന അവൾ അവൾ ജോലിക്ക് പോയിട്ടില്ലെങ്കിൽ എന്തോ ഒരു കുറവാണ്, എന്തോ ഒരു കുഴപ്പമുണ്ട് എന്ന തരത്തിലുള്ള ചിന്തകളാണ്. ഇനി മൂന്നാമത്തെ ചതിക്കുഴി എന്താണെന്നറിയോ? സ്ത്രീകളെ കുറിച്ചും അവരുടെ പ്രകൃതത്തെക്കുറിച്ചും, സ്ത്രീകൾ, അവളുടെ പ്രകൃതം, അവളുടെ ഉത്തരവാദിത്തം, ഇതൊക്കെ വില കുറച്ച് കാണിക്കുക. ഇതൊന്നും ഒന്നിനും പറ്റാത്തതാണെന്ന് കാണിക്കുക. നമ്മൾ കേട്ടില്ല ഈ ചാനൽ ചർച്ചകളിലൊക്കെ പലപ്പോഴും സ്ത്രീകൾ എന്താ പ്രസവിക്കാൻ മാത്രമുള്ളതാ, സ്ത്രീകൾ എന്താ മുലയൂട്ടാൻ മാത്രമുള്ളതാ. പ്രിയപ്പെട്ടവരെ, ഈ പറ ഈ പറയുന്ന രണ്ട് സംഗതികളില്ലെങ്കിൽ ഈ സംസാരിക്കുന്ന ആളിന്ന് സംസാരിക്കൂല ഇരുന്നിട്ട്. ആലോചിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഈ പറയുന്ന ഇത് ഇത്ര മോശ ഏർപ്പാടാണെങ്കിൽ, ഇത്ര വില കുറഞ്ഞ ഏർപ്പാടാണെങ്കിൽ ഈ സംസാരിക്കുന്നവനോ സംസാരിക്കുന്നവളോ ഇന്ന് സംസാരിക്കുന്നിടത്ത് സംസാരിക്കൂല. പ്രസവിച്ചവള പ്രസവിച്ചത് കൊണ്ടാണ് അവൾ ഉണ്ടായത്, മുലയൂട്ടിയത് കൊണ്ടാണ് ആ ആരോഗ്യത്തിൽ അവൾക്ക് സംസാരിക്കാൻ അവന് സംസാരിക്കാൻ കഴിയുന്നത്. ഇതെന്തോ വില കുറച്ച് കാണിക്കുക. എന്നിട്ട് ജീവശാസ്ത്രമായി പടച്ച തമ്പുരാൻ സ്ത്രീയുടെ ശരീരത്തെ ഏൽപ്പിച്ച ആ വലിയ ഉത്തരവാദിത്തത്തെ, ആ വലിയ ധർമ്മത്തെ വില കുറച്ച് കാണിച്ചിട്ട് സ്ത്രീകൾക്ക് അതിനോടൊരു മടിയുണ്ടാക്കുക. മാത്രമല്ല, ഇപ്പോ ജെൻഡ അതുപോലെ അവരുടെ വസ്ത്രം, അവരുടെ പ്രകൃതം, ഇതൊക്കെ ഒരു ഇൻഫീരിയർ ആണെന്ന് പറയാതെ പറയുന്ന ഒരു പ്രകൃത പരിപാടി. അതായത് ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടല്ലോ. സ്ത്രീകളും ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ എല്ലാം ഒരേ വസ്ത്രം ധരിക്കണം, അങ്ങനെ ജെൻഡർ ബയസ് വേണ്ട എന്നൊക്കെ പറയുന്ന ചില സംഗതികൾ. ഈ ജെൻഡർ ന്യൂട്രൽ യൂണിഫോം നിശ്ചയിച്ച സ്കൂളുകളിൽ ഏത് യൂണിഫോമാണ് തിരഞ്ഞെടുത്തത്? നിങ്ങൾ ആലോചിച്ച് നോക്ക്, പാന്റും ഷർട്ടുമാണ്. എല്ലാ ആൺകുട്ടികളും പെൺകുട്ടികളും പാന്റും ഷർട്ടും ധരിച്ചാൽ മതി എന്നാണ്. അതിന്റെ അർത്ഥം പെൺകുട്ടികൾ ധരിക്കുന്ന പാവാടയായാലും കുപ്പായമായാലും ചുരിദാറായാലും പർദ്ദയായാലും അതെല്ലാം ആൺകുട്ടികൾ ധരിക്കുന്ന പാന്റിനേക്കാൾ ഷർട്ടിനേക്കാൾ അപകർഷമാണ്, താഴെയുള്ളതാണ്. അല്ലെങ്കിൽ എന്തുകൊണ്ട് എല്ലാ കുട്ടികൾക്കും പാവാടയും കുപ്പായം ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ടില്ല?
ഇപ്പൊ എല്ലാം രണ്ടും ഒരുപോലെയാണെങ്കിൽ എന്നാ ശരി, എല്ലാ കുട്ടികൾക്കും പാവാടയും കുപ്പായിട്ടോ അങ്ങനെ പറഞ്ഞോ? ഇല്ലല്ലോ. പിന്നെന്താ പറഞ്ഞത്? എല്ലാ കുട്ടികളും പിന്നെ പാന്റും ഷർട്ടും ധരിച്ചാൽ മതി എന്നല്ലേ പറഞ്ഞത്. അതിന്റെ അർത്ഥം എന്താണ്? പെൺകുട്ടികളെ, നിങ്ങളുടെ വസ്ത്രം അത് പോരാത്തതാണ്, നിങ്ങളുടെ ശാരീരിക പ്രകൃതി അത് പോരാത്തതാണ്, നിങ്ങളുടെ ഉത്തരവാദിത്തമെല്ലാം പോരാത്തതാണ് എന്ന് പറഞ്ഞ് പഠിപ്പിക്കുക പെൺകുട്ടികളെ, പുതിയ തലമുറയെ. എന്നിട്ട് അവരുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടുന്ന തരത്തിലുള്ള ഒരു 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 വല്ലാത്തൊരവസ്ഥ ഉണ്ടാക്കിയെടുക്കുക. ഇത് സ്ത്രീകൾ നേരിടുന്ന മൂന്നാമത്തെ ഏറ്റവും വലിയ ചതിക്കുഴിയാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സ്ത്രീകൾ നേരിടുന്ന നാലാമത്തെ ചതിക്കുഴി എന്ന് പറയുന്നത് പുരുഷനും സ്ത്രീയും ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും സമന്മാരാണ് എന്നാണ്. അല്ല, പുരുഷനും സ്ത്രീയും ഒരിക്കലും സമന്മാരല്ല. അത് പച്ചയായ യാഥാർത്ഥ്യമാണ്. വലൈസ ദക്കറു കൽ ഉൻസ, ആണും പെണ്ണും ഒരുപോലെയല്ല, ഒരിക്കലും ഒരുപോലെയല്ല. എന്നാൽ ആണിന് പ്രാധാന്യമുള്ള രംഗങ്ങളുണ്ട്, പെണ്ണിന് പ്രാധാന്യമുള്ള രംഗങ്ങളുണ്ട്. ജീവിതത്തിൽ രണ്ടു കൂട്ടരും ഒരിക്കലും ഒരുപോലെ ആവുക ഇല്ല എന്നത് ജീവശാസ്ത്രപരമായി നരവംശാസ്ത്രപരമായി കൃത്യമായി തെളിഞ്ഞ സംഗതിയാണ്. പ്രിയപ്പെട്ടവരെ, സ്ത്രീകൾക്ക് ചില രംഗങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മുൻകൈ കൊടുത്തിട്ടുണ്ട്, പുരുഷന്മാർക്ക് ചില സംഗതികളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മുൻകൈ കൊടുത്തിട്ടുണ്ട്. ഇവിടെ പുരുഷന്മാരുടെ ചിന്ത സ്ത്രീകളുടെ ചിന്ത തന്നെ വ്യത്യ രണ്ടും വ്യത്യസ്തമാണ്. രണ്ടും രണ്ട് കോണ്ടിനെന്റിൽ കിടക്കുന്നതാണ്. പുരുഷന്റെ ചിന്ത എപ്പോഴും ലോജിക്കായിരിക്കും, റാഷണലായിരിക്കും. അതെന്തിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ കൊടുത്തത്? അവൻ പുറത്തുപോയി അധ്വാനിക്കേണ്ടവനാണ്, അവൻ അവർക്ക് വേണ്ടി അന്നം കൊണ്ടുവരേണ്ടവനാണ്, ഭക്ഷണം കൊണ്ടുവരേണ്ടവനാണ്, പാർപ്പിടം ഉണ്ടാക്കേണ്ടവനാണ്. അതുകൊണ്ട് അത്തരത്തിൽ ചിന്തിക്കാൻ അവന് കഴിയണം. എന്നാൽ സ്ത്രീകളുടെ ചിന്ത കൂടുതലും വൈകാരികമായിരിക്കും. വൈകാരികമായി ചിന്തിക്കാനാണ് കൂടുതൽ സ്ത്രീ സ്ത്രീകൾ കൂടുതലും തയ്യാറാവുക. എന്തുകൊണ്ടാണത്? ഒരു കുടുംബത്തെ വളർത്തി കൊണ്ടുവരിക എന്ന ഉത്തരവാദിത്തം അവൾക്കാണ്. അതിനാവശ്യം വൈകാരികതയാണ്, സ്നേഹപ്രകടനമാണ്, അലിവാണ്, വാത്സല്യാണ്. ഈ അലിവും വാത്സല്യവും കാരുണ്യവും സ്നേഹപ്രകടനവും വൈകാരിക പ്രകടനവും ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവന്റെ മുഖത്തോ അവന്റെ സംസാരങ്ങളിലോ എപ്പോഴും വരില്ല. രണ്ടും രണ്ടാണ്. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, റിസ്ക് ടേക്കിംഗ് എബിലിറ്റി, റിസ്ക് എടുക്കുക എന്നത്, അപകടങ്ങളിൽ അപകടങ്ങളെ തരണം ചെയ്യുക എന്നത് പുരുഷനെ സംബന്ധിച്ചിടത്തോളം സ്ത്രീയേക്കാൾ കൂടുതൽ കഴിവുള്ള സംഗതിയാണ്. സ്ത്രീയേക്കാൾ അപകടങ്ങളെ തരണം ചെയ്യാൻ കഴിയുക ഒരു പുരുഷനാണ്. ഒരു കെട്ടിടത്തിലേക്ക് കയറുമ്പോൾ തന്നെ പുരുഷൻ ആദ്യം തന്നെ അവിടെ ശ്രദ്ധിക്കുക എന്താണ്? പല കാര്യങ്ങളും. ഇവിടെ ഇപ്പൊ പെട്ടെന്നൊരു തീപിടുത്തുണ്ടായാലും ഇവിടെ നിന്ന് എങ്ങനെ പുറത്തേക്ക് പോവാം, ഇതിന്റെ കൺസ്ട്രക്ഷൻ എങ്ങനെയാണ്, ഇതുണ്ടാക്കിയ രീതി എങ്ങനെയാണ്, ഇതൊക്കെയാണ് ഒരു പുരുഷന്മാർ ആദ്യം ശ്രദ്ധിക്കുക സാധാരണഗതിയിൽ. എന്നാൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ ആ കാര്യങ്ങളായിരിക്കില്ല ശ്രദ്ധിക്കുക. എന്നാൽ അതേസമയം മൾട്ടി ടാസ്കിംഗ് എബിലിറ്റി എന്ന് പറയുന്നത് ഒരേ കാര്യം ഒരേ സമയം ചെയ്യുക എന്നത് സ്ത്രീകൾക്ക് കൂടുതൽ കഴിവുള്ള സംഗതിയാണ്. നമ്മൾ കണ്ടിട്ടില്ലേ, നമ്മുടെ ഉമ്മമാരൊക്കെ നമ്മളൊക്കെ പണ്ട് സ്കൂളിൽ പോകുന്ന സമയത്ത് ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ടാവും, അതേസമയം ടൈം ടേബിൾ എടുത്ത് വെക്കുന്നുണ്ടാവും, അതേസമയം ഇസ്തിരി ഇടുന്നുണ്ടാവും, അതേസമയം എല്ലാ എല്ലാ കാര്യങ്ങളും ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യും. കാരണം എന്താണ്?
ഒരുപാട് മക്കളെ ഒരുമിച്ച് വളർത്താൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അവളുടെ തലച്ചോറിന് കൊടുത്ത കഴിവാണത്. ആ കഴിവ് ഒരിക്കലും പുരുഷനുണ്ടാവില്ല. പുരുഷൻ ഒരു ഒരു കാര്യം ചെയ്യുമ്പോൾ ആ കാര്യം ചെയ്യാൻ മാത്രമേ അവരെ കൊണ്ട് പറ്റുള്ളൂ. പക്ഷെ സ്ത്രീ എന്ന് പറഞ്ഞാൽ ഒരേ കാര്യങ്ങൾ ഒരുപോലെ ചെയ്യാൻ സാധിക്കും ഒരേ സമയം അവൾക്ക്. ഇങ്ങനെയുള്ള വ്യത്യസ്തമായ മേഖലകളിൽ മേഖലകളിൽ രണ്ടുപേരും വ്യത്യസ്തമാണ്. ഒരിക്കലും ഇസ്ലാം സ്ത്രീയേക്കാൾ ഉന്നതനാണ് പുരുഷനെന്നോ പുരുഷനേക്കാൾ ഉന്നതയാണ് സ്ത്രീ എന്നോ പഠിപ്പിച്ചിട്ടില്ല. അർരിജാലു ഖവ്വാമൂന അലൻ നിസാ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അർത്ഥം കുടുംബത്തിലെ ലീഡർ എന്ന് പറയുന്നത്, കുടുംബത്തിലെ അമീർ എന്ന് പറയുന്നത് പുരുഷനാണ്. അതിന്റെ കാരണം എന്താണ്? അവനാണ് അള്ളാഹു കായിക ശക്തി കൊടുത്തിട്ടുള്ളത്, അവനാണ് അപകടങ്ങളെ തരണം ചെയ്യാനുള്ള ശക്തി കൊടുത്തിട്ടുള്ളത്, അവനെയാണ് പടച്ച തമ്പുരാൻ ആ കുടുംബത്തെ കൊണ്ടുപോകാനുള്ള ഉത്തരവാദിത്തം ഏൽപ്പിച്ചിട്ടുള്ളത്. അല്ലാതെ ഇസ്ലാം ഒരിക്കലും സ്ത്രീ വലുത് പുരുഷൻ വലുത് ഒരിക്കലും അത് സമമാക്കാനും നമുക്ക് സാധ്യമല്ല പ്രിയപ്പെട്ടവരെ. ഇത്തരത്തിൽ സ്ത്രീയും പുരുഷനും സമമാണ് എന്ന് പറഞ്ഞു പഠിപ്പിക്കുകയും അനാവശ്യമായ അപകടങ്ങളിലേക്ക് ഈ പെൺകുട്ടികളെ കൊണ്ടുചെന്നെത്തിക്കുകയും ചെയ്യുക. നിങ്ങൾ നോക്കി, കൊൽക്കത്തയിൽ നടന്ന അപകടം തന്നെ, അതിന്റെ പശ്ചാത്തലം എന്താണ്? ഒരു ആൺകുട്ടിക്ക് ഇങ്ങനെ സംഭവിക്കോ? ഒരിക്കലും ഇല്ല. ഇതുപോലെ ആൺകുട്ടികൾക്ക് ചെയ്യുന്നതെല്ലാം, ആൺകുട്ടികൾ പോകുന്നിടത്തെല്ലാം പെൺകുട്ടികൾക്കും പോകാൻ പറ്റും, ആണുകൾ ചെയ്യുന്നതെല്ലാം പെണ്ണുങ്ങൾക്കും ചെയ്യാൻ പറ്റും എന്ന അവബോധം ഇത്തരത്തിലുള്ള കുട്ടികളെ ഉണ്ടാക്കുന്നതിലൂടെ ഒറ്റക്ക് പോകാനും ഒറ്റക്ക് കിടക്കാനും രാത്രികാലങ്ങളിൽ ഒരു സുരക്ഷിതത്വവുമില്ലാത്ത മേഖലയിലേക്ക് കടന്നു പോകാനുമുള്ള മനസ്സും ധൈര്യവും ഈ പെൺകുട്ടികളുടെ മനസ്സുകളിൽ ഉണ്ടാക്കുന്നത് ഇത്തരത്തിലുള്ള കാപാലികന്മാരാണ്, ഇത്തരത്തിലുള്ള കഴികന്മാരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സ്ത്രീക്ക് സ്ത്രീയുടേതായ കഴിവുണ്ട്, പുരുഷന് പുരുഷന്റേതായ കഴിവുണ്ട്, പുരുഷന് പുരുഷന്റേതായ ബലഹീനതകളുണ്ട്, സ്ത്രീക്ക് സ്ത്രീയുടേതായ ബലഹീനതകളുണ്ട്. ആ ബലഹീനതകളിലും ആ കഴിവുകളിലും പരസ്പര പൂരകങ്ങളായി പരസ്പരം സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടവരാണ് സ്ത്രീകളും പുരുഷന്മാരുമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, അഞ്ചാമതായി സ്ത്രീകളെ കാത്തിരിക്കുന്ന ചതിക്കുഴിയാണ് പ്രിയപ്പെട്ടവരെ അവരെ കുടുംബത്തിനെതിരാക്കുക എന്നത്, കുടുംബ ജീവിതത്തിന് അവരെ എതിരാക്കുക. ഫെമിനിസം പോലെയുള്ള വൃത്തികെട്ട ചിന്തകൾ മനസ്സിലേക്ക് സന്നിവേശിപ്പിച്ച് കുടുംബ ജീവിതം എന്ന് പറയുന്നത് എന്തോ വലിയ നൂലാമാലയാണ്, എന്തോ വലിയ അപകടമാണെന്ന് പറഞ്ഞ് ആ കുടുംബ ജീവിതത്തിൽ നിന്ന് പുറംതിരിഞ്ഞു നിൽക്കുന്ന നല്ലൊരു വിഭാഗം പെൺകുട്ടികളെ, യുവതലമുറയെ നമുക്ക് കാണാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, മനുഷ്യരിലുണ്ടാകുന്ന ഏത് വൈകൃതവും ഇഷ്ടപ്പെടുന്നവനാണ് പിശാച് എന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, നമ്മൾ കോട്ടുവായിടുമ്പോ പിശാച് സന്തോഷിക്കുന്ന, കാരണം ഒരു മനുഷ്യന്റെ മുഖം ഏറ്റവും കൂടുതൽ വികൃതമാവുക അവൻ കോട്ടുവായിടുന്ന സമയത്താണ്. അതുപോലും പിശാചിന് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ വൈവാഹിക ജീവിതം എന്ന് പറയുന്നത് പിശാചിനെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ഇഷ്ടമല്ലാത്തൊരു സംഗതിയാണ്. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, കടൽക്കരകളിൽ എല്ലാ ദിവസവും പിശാചുക്കൾ ഒരുമിച്ച് കൂടുമെന്നാണ്. എന്നിട്ട് ഓരോ തെറ്റുകൾ ചെയ്ത പിശാചിന് ഒരു തെറ്റ്, ഒരു ഒരു മെഡൽ ഉണ്ടാവുന്നതാണ്, പതക്കമുണ്ടാവുമെന്നാണ്. ആ പതക്കം അവസാനം ആ പിശാചുക്കളുടെ കൂട്ടത്തിന്റെ നേതാവ് നൽകുക ആർക്കാണ്? വ്യഭിചരിപ്പിച്ചവനെയോ കള്ളുകുടിപ്പിച്ചവനെയോ അല്ലെങ്കിൽ മറ്റ് തിന്മകൾ ചെയ്യിപ്പിച്ചവനെയോ അല്ല ആ പതക്കം മെഡൽ ധരിപ്പിക്കുക.
പിന്നെ നല്ല രീതിയിൽ ജീവിച്ചു പോകുന്ന ഒരാണിനെയും പെണ്ണിനെയും ഒരു ഭാര്യയെയും ഭർത്താവിനെയും തമ്മിൽ തെറ്റിച്ച പിശാചിനാണ് ഈ മെഡൽ കൊടുക്കുക, ഈ പതക്കം കൊടുക്കുക, ഈ അംഗീകാരം കൊടുക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനർത്ഥം എന്താണ്? പിശാചുക്കളുടെ കൂട്ടത്തിൽ പതക്കം കിട്ടാൻ മാത്രം, മെഡൽ കിട്ടാൻ മാത്രം, ആശംസയും ആശീർവാദങ്ങളും അഭിനന്ദനങ്ങളും കിട്ടാൻ മാത്രം ഇഷ്ടപ്പെട്ട പ്രവൃത്തിയാണ് കുടുംബ ബന്ധങ്ങൾ തകർക്കുക എന്നത്, ഭാര്യയും ഭർത്താവിനെയും തകർക്കുക എന്നത്, കുടുംബ ബന്ധങ്ങൾ ശിഥിലമാക്കുക എന്നത്. കാരണം അതിലൂടെ മാത്രമേ ഒന്നിനും കൊള്ളാത്തൊരു സമുദായത്തെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, പുതിയ കാലത്ത് കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾക്കുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ആ ഒരു ഒരു ഇക്വേഷൻ അംഗീകരിക്കാൻ അവരെ കൊണ്ട് സാധിക്കുന്നില്ല. ഭർത്താവിന് ഒരു ഗ്ലാസ് കട്ടൻ ചായ വെച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു വലിയ അപമാനമായി അവർക്ക് തോന്നാൻ, ഒരു വലിയ പ്രശ്നമായി അവർക്ക് തോന്നാണ്. ഭർത്താവിനൊന്ന് അലക്കി കൊടുക്കുക, ഇസ്തിരിട്ട് കൊടുക്കുക, ഇതൊരു വലിയ പ്രശ്നമായി. ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ ഭർത്താവിന് ഇതൊന്നും ചെയ്തു കൊടുക്കുക എന്നത് സ്ത്രീയെ ഏൽപ്പിച്ച സംഗതിയല്ല. പക്ഷേ വേറൊന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു തന്നിട്ടുണ്ട്. എന്താണ്? അള്ളാഹുവിന്റെ മുന്നിലല്ലാതെ മറ്റാരുടെയും മുന്നിൽ, ആരുടെയെങ്കിലും മുന്നിൽ സുജൂദ് ചെയ്യാൻ കൽപ്പിക്കുമായിരുന്നെങ്കിൽ അത് ഭർത്താവിന്റെ മുന്നിലായിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഭർത്താവിന്റെ കാലിൽ ഒരു മുറിവുണ്ടാവുകയും അത് പഴുക്കുകയും ചെയ്താലും അത് നക്കി തുടച്ചാൽ പോലും ഭർത്താവിനോടുള്ള കടമകൾ അവസാനിക്കുന്നില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. കഴിഞ്ഞ തലമുറക്ക് അത് കൃത്യമായി അറിയാം. അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രശ്നമായിരുന്നില്ല. ഭർത്താവിനെ സേവിക്കുക എന്നത്, പറഞ്ഞതനുസരിക്കുക എന്നത്, പുറത്തു പോകുമ്പോൾ ഒന്ന് അനുവാദം ചോദിക്കുക എന്നത്. ആ പക്ഷേ പുതിയ തലമുറയിൽ ഞാൻ പുറത്തു പോകുമ്പോൾ എന്തിനാ ഓന്റെ അനുവാദം, എന്തിനാണ് ഓനോട് ചോദിക്കുന്ന, എന്തിനാണ്, ഓനാരാണ് എന്നൊരു ചിന്തയിലേക്ക് എത്തി എന്നതാണ് സത്യം. എന്തായാലും ഇത് ഇസ്ലാമിനെതിരാണ്, അള്ളാന്റെ റസൂലിന്റെ അധ്യാപനത്തിനെതിരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല ചതിക്കുഴികൾ തിരിച്ചറിഞ്ഞ് ആ ചതിക്കുഴികളെ ചതിക്കുഴികളായി കണ്ടുകൊണ്ട് ജീവിക്കാൻ നമ്മുടെ സഹോദരിമാർക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഇസ്ലാം സ്ത്രീക്ക് നൽകിയ പ്രാധാന്യവും പ്രാമുഖ്യവും മറ്റൊരു മതവും പ്രത്യയശാസ്ത്രവും നൽകിയിട്ടില്ല എന്നതാണ് സത്യം. നിങ്ങൾക്കറിയോ, ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ബഹുമാനിക്കപ്പെടേണ്ടത് ഒരു സ്ത്രീയാണ്. ഏറ്റവും കൂടുതൽ ബഹുമാനിക്കപ്പെടുന്നത് ആരാണ്? നമ്മുടെ ഓരോരുത്തരുടെയും ഉമ്മയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം മൂന്ന് തവണയാണ് ഉമ്മയുടെ പേരെടുത്ത് പറഞ്ഞത്. മൂന്ന് തവണ. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്ത്രീകൾ അനുഭവിക്കുന്ന വേദനയും പ്രയാസവും വലിയ അഭിനന്ദനത്തോടെയാണ് എടുത്തു പറയുന്നത്. വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഹമലത്ഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്ൻ വഫിസാലുഹു ഫി ആമൈൻ. ഉമ്മയുടെ ആ ഗർഭം ചുമക്കലും ഉമ്മയുടെ മുലയൂട്ടലുമെല്ലാം വലിയ ത്യാഗമാണെന്ന് പറഞ്ഞിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കാൻ, ആധുനിക ലോകത്ത് ഇതൊക്കെ വില കുറഞ്ഞ സംഗതികളാണെന്ന് ആധുനിക മനുഷ്യനും അവന്റെ പ്രത്യയശാസ്ത്രവും പഠിപ്പിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്ത്രീ അനുഭവിക്കുന്ന ആ വേദനയെയും പ്രയാസത്തെയും അതിന്റെ ഏറ്റവും വലിയ ബഹുമാനത്തിന്റെ പാരമ്യത്തിൽ നിന്നുകൊണ്ടാണ് അത് പഠിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ചില ഹദീസുകളൊക്കെ കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ഒരാൾക്കൊരു പെൺകുട്ടി ഉണ്ടാവുന്നു. ആ പെൺകുട്ടിയെ അയാൾ ഉപദ്രവിക്കാതെ, അപമാനിക്കാതെ, ആൺകുട്ടിയേക്കാൾ മുൻതൂക്കം ആ പെൺകുട്ടിക്ക് നൽകാതെ, അടിവരയിട്ട് മനസ്സിലാക്കണം, ഹദീസാണ്, ആൺകുട്ടിയേക്കാൾ മുൻതൂക്കം ആ പെൺകുട്ടിക്ക് നൽകാതെ ആ പെൺകുട്ടിയെ വളർത്തി വലുതാക്കിയാൽ അവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം കൊടുക്കുമെന്നാണ് പറഞ്ഞത്. ആൺകുട്ടിയുടെ ജനനത്തെക്കുറിച്ച് ഇങ്ങനൊന്ന് അള്ളാഹിന്റെ റസൂല് പഠിപ്പിച്ചിട്ടില്ല. പെൺകുട്ടിയുടെ ജനനത്തെക്കുറിച്ച് മാത്രം. രണ്ട് പെൺകുട്ടികൾ ഉണ്ടാവുകയും ആ പെൺകുട്ടികളെ നല്ല രീതിയിൽ വളർത്തി വലുതാക്കി വിവാഹം ചെയ്തു കൊടുക്കുകയും ചെയ്താൽ അവന് സ്വർഗമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്ന് പെൺകുട്ടികളുടെ വാപ്പാക്ക് സ്വർഗം ഉറപ്പാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു പെൺകുട്ടിയുടെ ജനനം എത്രമാത്രം വിലയുള്ളതാണ്, എത്രമാത്രം ഭാഗ്യമുള്ളതാണ് എന്ന് അള്ളാഹിന്റെ റസൂൽ എത്ര ഹദീസുകളിലൂടെയാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. വൈദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസ ളല്ല വജ്ഹുഹു മുസ്വദ്ദൻ വഹുവ ഖദീം യതബാറാ മിനൽ ഖൗമി മിൻ സൂഇ മാ ബുശ്ശിറ ബി അലാ ഹൂനിൻ അം യദുസ്സുഹു മിൻ തുറാബ് അലാ സാഅ മാ യഹ്കുമൂൻ. ഒരു കാലഘട്ടത്തിലെ മനുഷ്യരുടെ നീചവും നിന്നവും നികൃഷ്ടവുമായ നിലപാടിനെ കുറിച്ചാണ് ഖുർആൻ സംസാരിച്ചത്. ഒരു പെൺകുട്ടിയുടെ ജനനത്തെക്കുറിച്ചുള്ള സന്തോഷ വാർത്ത അവൻ അറിയിച്ചു കഴിഞ്ഞാൽ അവന്റെ മുഖമതാ വാടുകയായി, അവൻ അപമാനം കൊണ്ട് സമൂഹത്തിൽ നിന്ന് മാറി നിൽക്കുകയായി. എന്നിട്ട് ആ ഇളം പൈതലിനെ ജീവനോടെ മണ്ണിലേക്ക് കുഴിച്ചു മൂടുകയായി. അലാ സാഅ മാ യഹ്കുമൂൻ. അവരുടെ ഈ വിധി എത്രമാത്രം വൃത്തികെട്ടതാണ്, നികൃഷ്ടമാണ് എന്ന് പരിശുദ്ധ ഇസ്ലാം ചോദിക്കാൻ. ഈ കാലഘട്ടത്തിലാണ് റബ്ബ് അള്ളാഹുവിന്റെ പ്രവാചകൻ തന്റെ സമൂഹത്തോട് പ്രഖ്യാപിക്കുന്നത്, ഫാത്തിമത്തു ഖിത്അതു ഖൽബി. പെൺകുട്ടികൾ ജനിക്കുന്നത് അപമാനമായി കാണുന്ന ഒരു കാലഘട്ടത്തിൽ ആ പ്രവാചകൻ പറഞ്ഞു, ഫാത്തിമത്തു ഖിത്അതു ഖൽബി, ഫാത്തിമ എന്റെ കരളിന്റെ കഷ്ണമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരു പെണ്ണിന് എല്ലാ തരത്തിലുള്ള സ്വാതന്ത്ര്യവും പരിശുദ്ധ ഇസ്ലാം നൽകുന്നുണ്ട്. പക്ഷേ അവരുടെ സുരക്ഷിതത്വത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ടുള്ള സ്വാതന്ത്ര്യം മാത്രം നമ്മൾ മനസ്സിലാക്കണം. പെണ്ണിന് അള്ളാഹു സ്വാതന്ത്ര്യത്തെക്കാൾ കൂടുതൽ പ്രാമുഖ്യം നൽകിയിട്ടുള്ളത് സുരക്ഷിതത്വമാണ്. അതെത്രമാത്രം പ്രധാനപ്പെട്ടതാണ് എന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, സിനിമാ ലോകം എന്ന് പറയുന്നത് നമ്മുടെ യുവതലമുറയെ സംബന്ധിച്ചിടത്തോളം വലിയ സംഭവമാണ്. അതിൻ്റെ അനുസരിച്ചാണ് അവരുടെ ജീവിതം അവർ തിട്ടപ്പെടുത്തുന്നത്. പക്ഷേ അതിൻ്റെ അകത്തളങ്ങൾ എത്രമാത്രം ചീഞ്ഞു നാറുന്നതാണ്, എത്രമാത്രം നികൃഷ്ടമാണ് എന്ന് ഈ അടുത്ത കാലത്ത് നമുക്ക് മനസ്സിലാവാൻ തുടങ്ങി എന്നുള്ളതാണ്. പബ്ലിക് ഒപ്പീനിയൻ, പൊതുബോധം നിർണ്ണയിക്കുന്നതിൽ വളരെ വലിയ പങ്ക് വഹിക്കുന്ന ഒന്നാണ് സിനിമ എന്ന് പറയുന്നത്. ഈ കാലഘട്ടത്തിലാണെങ്കിൽ റീൽസ് ആണെങ്കിലും റിയാലിറ്റി ഷോകളാണെങ്കിലും ഇതെല്ലാം പൊതുബോധം ഉണ്ടാക്കിയെടുക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്ന സംഗതികളാണ്. പക്ഷേ ഇതൊക്കെ ഉണ്ടാക്കുന്ന പൊതുബോധം എന്ന് പറയുന്നത് കുടുംബത്തെ തകർക്കുന്നതാണ്, അടിസ്ഥാനത്തെ തകർക്കുന്നതാണ്, ധാർമ്മികതയെ തകർക്കുന്നതാണ്, മതബോധത്തെ തകർക്കുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ മക്കളെ, നമ്മുടെ പെങ്ങന്മാരെ നമുക്ക് സംരക്ഷിക്കേണ്ടതുണ്ട്, അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതുണ്ട്. പൊതുബോധമുള്ള, വിവരമുള്ള, വിദ്യാഭ്യാസമുള്ള, തിരിച്ചറിവുള്ള ഒന്നിങ്ങോട്ട് പറഞ്ഞാൽ കൃത്യമായി തിരിച്ച് ചോദിക്കാൻ കഴിയുന്ന ചങ്കൂറ്റമുള്ള മക്കളായി അവരെ വളർത്തേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. അതുപോലെ തന്നെ ഈ ചതിക്കുഴികൾ ചതിക്കുഴികളാണ് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതും നമ്മുടെ ബാധ്യതയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിം ഉമ്മത്തിലെ സ്ത്രീകൾക്ക് പ്രബുദ്ധത നൽകുമാറാകട്ടെ, ദിഷണാബോധം നൽകുമാറാകട്ടെ. കൃത്യമായ പ്രതിസന്ധികളെ ചെറുക്കാനും മാതൃകാ വനിതകളായി ജീവിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് തൗഫീഖ് നൽകുകയും ചെയ്യുമാറാകട്ടെ. കഴുക കണ്ണുകളെ കഴുക കണ്ണുകളായി കണ്ട് അവയിലെ ചതികളെ തിരിച്ചറിയാൻ നമ്മുടെ സഹോദരിമാർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ.